കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്തിലെ പാൽക്കുളം കോളനിവാസികളുടെ കഷ്ടപ്പാടുകൾക്ക് വിട. ഇവർക്ക് വേണ്ടി പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവിൽ നടപ്പാക്കിയ കുടിവെള്ള വിതരണ പദ്ധതി സമർപ്പണം നടത്തി. This news sponsored by
Boby Chemmanur International Jewellers.
കാലങ്ങളായി നേരിട്ട് വന്ന കഷ്ടപ്പാടുകളിൽ നിന്നും കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽപ്പെട്ട പാൽക്കുളത്തെ കോളനിവാസികൾ ഒടുവിൽ മോചിപ്പിക്കപ്പെട്ടു. നാളിതുവരെയായി ഇവരെ വലിയ തോതിൽ അലട്ടുകയും അലയിക്കുകയും ചെയ്തിരുന്ന കുടിവെള്ള പ്രശ്നത്തിന് അല്പം വൈകിയാണെങ്കിലും പരിഹാരമായി. പരപ്പ ബ്ലോക്ക് പഞ്ചായത്താണ് ഇവരിലേക്ക് ആശയുടെയും ആശ്വാസത്തിന്റെയും തെളിനീർ എത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ ചെലവിൽ നടപ്പിലാക്കിയ കത്തുണ്ടി പാൽക്കുളം കുടിവെള്ള പദ്ധതി നാടിനെ ആകെ സാക്ഷിയാക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇങ്ങനെ പോകുന്ന സമയത്ത് പറയും, കുടിവെള്ളം എത്തിക്ക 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 എന്ന് പറയുന്നതല്ല, നാളെ തരാം നാളെ തരാന്ന് പറഞ്ഞാലും കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാ ഉണ്ടാവലുണ്ട്. പക്ഷെ ഇത് നമുക്ക് സമയബന്ധിതമായിട്ട് പണി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒരു മൂന്ന് കുടിവെള്ള പദ്ധതിയുടെ സ്ഥലം കിട്ടാതെ, നമ്മൾ പൈസ അടച്ച സ്ഥലം കിട്ടാതെ ഒരവസ്ഥ ഉണ്ട്. ഇത് പിന്നെ ഏതെങ്കിലും ഓഡിറ്റ് നടക്കുന്ന സമയത്ത് അത് എഴുതി വെക്കും. ഇപ്പം രണ്ടായിരത്തി പതിനാ പതിനേഴ് പതിനെട്ട് ഇവിടുത്തെ വൈസ് പ്രസിഡന്റ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാകുന്ന സമയത്ത് ഉക്ലാവിലൊരു കുടിവെള്ള പദ്ധതിക്ക് ഇരുപത്തെട്ട് ലക്ഷം റുപ്യ എസ് ടി ഫണ്ടിന് പൈസ അടച്ചിട്ടുണ്ട്. ഇന്ന്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജ അധ്യക്ഷയായി. Block panchayat secretary Joseph M Chacko report അവതരിപ്പിച്ചു. Block panchayat vice president K Bhupesh, panchayat vice president P Damodaran, ward member P Gopi, ഒൻപതാം വാർഡ് മെമ്പർ എം വി ജഗന്നാഥൻ, ഒന്നാം ward member K M Kunhikrishnan, ward convener A Aravindan, ഊരുമൂപ്പൻ Venu Palkulam, Kathundi Anaswara club president C C Sunny എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി കൃഷ്ണൻ സ്വാഗതവും നിർമ്മാണ കമ്മിറ്റി കൺവീനർ ഉഷാകുമാരി നന്ദിയും പറഞ്ഞു. ഇവിടുത്തെ ഇരുപത്തിയൊന്നോളം കുടുംബങ്ങൾ വേനലാരംഭത്തിൽ തന്നെ കുടിവെള്ളം കിട്ടാക്കനിയായി മാറുന്ന അവസ്ഥയിലായിരുന്നു ഇതുവരെ. പാൽക്കുളം ദേവീക്ഷേത്രത്തിന്റെ കുളത്തിൽ നിന്നും തലച്ചുമടായി ഏറെ ദൂരം താണ്ടിയാണ് ഇവർ കുടിവെള്ളം വീടുകളിലേക്ക് എത്തിച്ചിരുന്നത്. ഈ ദുരിതാവസ്ഥയ്ക്കാണ് ഇപ്പോൾ അറുതിയായിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി കൃഷ്ണനും വാർഡ് മെമ്പർ പി ഗോപിയും പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിൽ സജീവമായ ഇടപെടലും നേതൃപരമായ പങ്കും വഹിച്ചു. പദ്ധതിക്കാവശ്യമായ സ്ഥലം സൗജന്യമായി വിട്ടുനൽകി പ്രദേശവാസിയായ പി കെ കുഞ്ഞിരാമൻ നൽകിയ പിന്തുണയും ചെറുതല്ല. അടുത്തൊരു കഷ്ടകാലം കൂടി വന്നെത്തുന്നതിന് മുമ്പേ തന്നെ അതിന്റെ വഴിയടച്ച് സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും വാതായനം തുറന്നു തന്ന അധികാരികളോട് അകമഴിഞ്ഞ് കടപ്പെട്ടിരിക്കുകയാണിപ്പോൾ ഈ കോളനിവാസികൾ. News bureau, Rajapuram.